നമസ്കാരം. എത്ര അതികഠിനമായിട്ടുള്ള മുട്ടുവേദനയാണെങ്കിലും ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പരിധി വരെ ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. നമ്മൾ അവസാനം പറയുന്ന ഈ ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ വേദനയും അതുപോലെ തന്നെ അവിടുത്തെ നീർക്കെട്ടും ഒക്കെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഞാൻ doctor Haseena, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്. കഴിഞ്ഞ തവണ ഒരു പിത്താശയക്കല്ലിൻ്റെ കേസുമായിട്ട് വന്ന ഒരു ബ്രദർ, മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവാവ്, ഒരുപാട് കേസ് ടേക്കിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് പറഞ്ഞതാണ്, ഡോക്ടർ അഞ്ച് വർഷമായിട്ട് മുട്ടുവേദന ഉണ്ട്, ഇതിൻ്റെ കൂടെ ഇത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുമോ, ട്രീറ്റ്മെൻറ്റ് എടുത്താൽ എഫക്റ്റ് ഉണ്ടാവുമോ, മുട്ടുവേദന എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റാത്തൊരു കേസാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യം വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ പിത്താശയക്കല്ല് അല്ലെങ്കിൽ ഫാറ്റി ലിവർ, മുട്ടുവേദന ഇതൊക്കെ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതൊക്കെ കോറിലേറ്റഡ് ആയിട്ടാണോ കിടക്കുന്നത്? യെസ്, തീർച്ചയായിട്ടും ഇത് റിലേറ്റ് ചെയ്തിട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് ഈ ഒരു മുട്ടുവേദന എന്ന് പറയുന്നതിൻ്റെ റീസൺ പലപ്പോഴും പല കാരണങ്ങളാണ്. ഇതെങ്ങനെയാ വരിക? ചില ആളുകൾ പറയും പതുക്കെ വന്നതാണ്, ചില ആളുകൾ പറയും കുറച്ച് നാളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന വേദനയാണ്, ചില ആളുകൾ പറയും പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉള്ളത് ആർത്രൈറ്റിസിൻ്റെ വേദന ആവണമെന്നില്ല. അല്ലെങ്കിൽ മുപ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക്, മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക്, അമ്പത് വയസ്സ് കഴിഞ്ഞ വരുന്ന ഒരാൾക്കും മുട്ടുവേദന ഒന്നല്ല. ഇനി എല്ലാ ആളുകളിലും വരുന്ന മുട്ടുവേദന നമ്മൾ പൊതുവേ പറയുന്നതാണ് മുട്ടുവേദന, ബട്ട് അതിൻ്റെ മറ്റ് ഉള്ളിലോട്ട് പോവുകയാണെങ്കിൽ എല്ലാ മുട്ടുവേദനയും ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതുമുണ്ട്, എടുക്കാൻ പറ്റാത്ത കേസുകളുമുണ്ട്. അപ്പോൾ എങ്ങനെയാ അത് നമ്മൾ മനസ്സിലാക്കുക നമ്മളുടെ മുട്ടുവേദന എന്തിൻ്റെ റീസൺ കൊണ്ട് വരുന്നതാണ്, പ്രായം കൂടിയിട്ട് വരുന്നതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ആണോ, എല്ലാവർക്കും ഉള്ള മുട്ടുവേദന ഇത് ആർത്രൈറ്റിസ് ആണോ എന്നൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കുക? അത് മനസ്സിലാക്കാനുള്ള സിമ്പിൾ കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, അഞ്ച് കാര്യങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ മുട്ടുവേദന എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത്. എന്താണ് നമ്മളുടെ മുട്ടുവേദന, അതെങ്ങനെ മാറ്റിയെടുക്കുക, സോറി അതെങ്ങനെ നമ്മൾ തിരിച്ചറിയാം? നമ്മളുടെ ശരീരത്തിൽ ലോവർ പാർട്ടിലോട്ട്, വയറിൻ്റെ താഴെയുള്ള പാർട്ടിലോട്ട് നമ്മളുടെ ഫസ്റ്റ് കാണിക്കുന്ന തുടയിലാണ്. അപ്പോൾ നമ്മളുടെ തുടയിൽ ഈ സൈഡിലോട്ട് ഇങ്ങനെ നിൽക്കും, ഇവിടുന്ന് താഴെ നമ്മളുടെ ബോണ്, കാലിൻ്റെ ബോൺ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പം രണ്ട് ബോണും അല്ലെങ്കിൽ രണ്ട് ബോണ് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇതിങ്ങനെ ജോയിൻ ചെയ്താൽ മാത്രം പോരാ, ഇതിനെ നമ്മളിനി രണ്ട് ബോൺസുമായിട്ട് കവർ ചെയ്യണം, അല്ലെങ്കിൽ അത് പിടിച്ചു നിർത്തണം. അപ്പം എന്ത് ചെയ്യും, ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു രണ്ട് ജോയിൻസിനെ നമ്മൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പെറ്റല്ല എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൊടുക്കുന്നുണ്ട്.
അതാണ് പലപ്പോഴും നമ്മൾ കാൽമുട്ട് വേദന, അല്ലെങ്കിൽ അതാണ് പെറ്റല്ല എന്ന് പറയുന്നതാണ് കാൽമുട്ട്. അപ്പോൾ ഈ വേദന പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത് മുട്ടുവേദന എന്ന് പറയുമ്പോൾ ഈ പെറ്റല്ലൊക്കെയുള്ള പെയിനാണെന്നാണ് പല ആളുകളും തിങ്ക് ചെയ്യണത്. ഇനി ഈ മുട്ടുവേദന അല്ലെങ്കിൽ ഈ കാലിൻ്റെ പൊസിഷനിൽ ഇങ്ങനെ മാത്രം നിന്ന് കഴിഞ്ഞാൽ ഇത് നമുക്ക് നടക്കാനും ഓടാനും ചാടാനൊക്കെ കഴിയും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ ഇത് ഇതിനെ തന്നെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സൈഡുകളിലായിട്ട്. പ്രധാനമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ലിഗമെൻറ്റ്സ്, അതുപോലെ ടെൻഡോൺ, അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള മസിൽസ്, നെർവ്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ പോർഷനിൽ ഏതെങ്കിലും ഒരു പോർഷന് അല്ലെങ്കിൽ ഈ ഒരു നമ്മളുടെ മുട്ടിനെ കവർ ചെയ്തിട്ടുള്ള ബോൺസ് ആവട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ അതിനെ പൊതിഞ്ഞിട്ടുള്ള ലിഗമെൻറ്റ്സ് ആവട്ടെ, ടെൻഡോൺസ് ആവട്ടെ, ഏതിന് ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് മുട്ടുവേദനയാണ് പ്രസൻ്റ് ആവുക. അമ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾക്കും മുട്ടുവേദന എന്ന് പറയുമ്പോൾ ഇത് ഇതിലേതെങ്കിലും ഒരു കാര്യങ്ങൾ ഉൾപ്പെടാം. അതല്ലെങ്കിൽ ഇരുപത്തൊൻപത് വയസ്സ് ആയ ഒരാൾക്ക് മുട്ടുവേദന പറയുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഉൾപ്പെടാം. ലൈക്ക് ഇതിൽ ഇൻഫ്ലമേഷനോ അല്ലെങ്കിൽ ജോയിൻസിന് വരുന്ന ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവിടെയുള്ള മസിൽസിന് ചെറിയ പെയിൻ വരിക, ഇതൊക്കെ തന്നെ പ്രസൻ്റ് ആവുന്നത് വേദനയായിട്ട് വരുന്നതും ഒറ്റ വാക്കിൽ മുട്ടുവേദന എന്ന് പറയുമ്പോൾ മാത്രം. ഇതിലുള്ളിലുള്ള നടക്കുന്ന കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോഴാണ് ഓരോരുത്തരുടെ കംപ്ലയിൻസുകളും ഡിഫറെൻ്റ് ആവുന്നത്. സി അപ്പോൾ എന്തുകൊണ്ടാണ് ആദ്യത്തെ തന്നെ ഈ മുട്ടുവേദന ചെറുപ്പക്കാരിൽ വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പെട്ടെന്നുള്ള മുട്ടുവേദന വരുന്നത് ഒരു പക്ഷേ നമുക്ക് അവിടെ എന്തെങ്കിലും ഇടിച്ചതിൻ്റെ ഭാഗമായിട്ടോ, അല്ലെങ്കിൽ അത് ഉദാഹരണമായിട്ട് നമ്മൾ പെട്ടെന്ന് സ്റ്റെപ്പ് കയറുമ്പോൾ, സൈക്കിള് ചവിട്ടുമ്പോൾ, ഒരു നീന്തൽ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും ഇത് വരിക. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിൽ പ്രധാനമായിട്ടും ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് ഈ മുട്ടുവേദനയുടെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് ജോയിൻസ്, നമ്മുടെ രണ്ട് ബോൺസ് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഇവിടെ കാണിക്കുന്ന പെറ്റല്ല എന്ന് പറയുന്ന പോർഷൻ ഉണ്ടല്ലോ, അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ചെറുപ്പക്കാരിലൊക്കെ പെയിൻ വരുന്നത്. അങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് പെട്ടെന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോഴായിരിക്കും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് നമ്മൾ കുതിച്ച് പായുക, അങ്ങനെ അല്ലെങ്കിൽ പെട്ടെന്ന് ഓടുക, അതല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടുക, പെട്ടെന്ന് നീന്തൽ പോലെ അങ്ങനെയൊക്കെ ഉള്ള ആളുകളിലായിരിക്കും ഈ പെയിന് കുറച്ചും കൂടി വിസിബിൾ ആവുന്നത്. ഇനി നമ്മൾ പറഞ്ഞ ആദ്യത്തെ കേസിൽ ഈ മുപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ചെറുപ്പക്കാരിലൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെയിൻ ഉണ്ടാകുക ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ മൈന്യൂട്ട് സിറ്റുവേഷൻസിൽ ചെറിയ അളവിൽ നമുക്ക് ആർത്രൈറ്റിസ് പോലെയുള്ള എന്തെങ്കിലും ഉണ്ടാവാം. എല്ലാ കേസിലും ആർത്രൈറ്റിസ് ആവണം എന്നില്ല, ബട്ട് ആർത്രൈറ്റിസ് എന്നൊക്കെ പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പ്രായത്തിലും വരും എന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാലാണ് ഉണ്ടാവുക. ആ സമയത്ത് കുറച്ചും കൂടി പെയിൻ കൂടാനുള്ള കാരണം ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണൊക്കെ നമ്മുടെ ശരീരത്തിൽ, ഇപ്പോൾ പുരുഷന്മാരിലാണെങ്കിൽ കുറഞ്ഞിട്ടുണ്ടാവും, സ്ത്രീകളിലാണെങ്കിൽ ഈസ്ട്രോജനൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ പെയിന് വരാം. അതാണ് ഓർ ഓർത്തോ ആർത്രൈറ്റിസിൻ്റെ കേസിൽ, അതായത് കുറച്ച് പ്രായം കൂടിയ കേസിൽ സംഭവിക്കുന്നത്. ഇനി ഈ രണ്ട് പോർഷനിൽ ഇപ്പോൾ നോർമലി നമ്മൾ ടെൻഡോണിന് വരുന്ന ബുദ്ധിമുട്ടുകളാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും. പല ആളുകളും കേട്ടിട്ടില്ലേ എൻ്റെ മുട്ട് മാറ്റി വെക്കണം എന്ന് പറയുന്നുണ്ട്. ആക്ച്വലി ചിലപ്പോൾ മുട്ടുവേദന അവരുടെ ബോൺസിനോ അല്ലെങ്കിൽ നമ്മുടെ പെറ്റലിലേക്കോ യാതൊരുവിധ പ്രോബ്ലംസും ഉണ്ടാവില്ല. ഈ സൈഡുകളിൽ കാണുന്ന ടെൻഡോൺസിനായിരിക്കും പ്രോബ്ലംസ് ഉണ്ടാവുക, അല്ലെങ്കിൽ അവിടുത്തെ ലിഗമെൻസിനായിരിക്കും പ്രോബ്ലംസ് ഉണ്ടാവുക. അപ്പോൾ അവിടെയാണ് ഒരു ട്രീറ്റ്മെൻറ്റ് പോയിന്റ് വരുന്നത്. അപ്പോൾ പലപ്പോഴും അങ്ങനെയുള്ള പെയിനുകളും നമുക്ക് ഭയങ്കരമായിട്ടുള്ള പെയിനായിരിക്കും. സാധാരണ ആർത്രൈറ്റിസിൽ നിന്ന് അപേക്ഷിച്ച് ഈ ഒരു ടെൻഡോണൈറ്റിസിൻ്റെ അല്ലെങ്കിൽ അവിടെ വരുന്ന മറ്റ് പോർഷൻ, ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മറ്റ് കാര്യങ്ങൾക്കുണ്ടാകുന്ന അണുബാധയുടെ ഭാഗമായിട്ട് വരുന്ന വേദന അതികഠിനമായിട്ടിരിക്കും എന്നുള്ളതാണ്. അത്തരം ആളുകൾക്കാണ് ആ ഭാഗങ്ങളിൽ നല്ല നീര്, ചുമപ്പ് കളറായിട്ട് നിൽക്കുക, ഒരു തരി പോലും മൂവ് ചെയ്യാൻ പറ്റാതിരിക്കുക, അത്തരം കാര്യങ്ങളുണ്ടാവാം. ഇത് ഒരു പക്ഷേ പെട്ടെന്ന് വരണമെന്നില്ല, ഇത് സ്ലോലി വരാം. അതായത് പെട്ടെന്ന് വരാം, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അതിനുശേഷം പതുക്കെ നമ്മളുടെ ബോഡിയിൽ ഇതിങ്ങനെ പ്രോഗ്രസ് ചെയ്ത് വന്ന് വന്ന് സ്ഥിരമാവും. ഇനി ആർത്രൈറ്റിസിൻ്റെ പെയിൻ ആണെങ്കിൽ കുറച്ച് ആദ്യം പറഞ്ഞ പോലെ തന്നെ പ്രായം കൂടുന്നതിനനുസരിച്ച് കുറേശ്ശെയായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എവിടെ നിന്നാണ് ഈ പെയിൻ വരുന്നത് എന്നുള്ളത്. ആദ്യത്തെ ഘട്ടത്തിൽ എപ്പോഴും നമ്മൾ നമ്മളുടെ കംപ്ലയിൻറ്റ്സ് എവിടുന്നാണ്, ഇതിൻ്റെ ഒറിജിൻ എവിടുന്നാണ്, എന്തിൻ്റെ ബേസിലാണ് അസുഖം വന്നത്, അല്ലെങ്കിൽ മുട്ടുവേദന ഇതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത്. ഇനി എന്തൊക്കെ കൃത്യമായിട്ട് നമുക്ക് പ്രയാസപ്പെടുന്നത്, നമുക്ക് കറക്റ്റായിട്ടൊന്നും നടക്കാൻ പറ്റില്ല. ലക്ഷണങ്ങളാണ് നമ്മൾ കൂടുതൽ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഡോക്ടറെ കൃത്യമായിട്ട് നടക്കാൻ പറ്റുന്നില്ല, പ്രതലത്തിലാണെങ്കിൽ പോലും, നിരന്നൊരു പ്രതലത്തിലാണെങ്കിൽ പോലും നടക്കാൻ പറ്റുന്നില്ല, വീടൊക്കെ ഒരുപാട് നാളായി മേലേക്കൊന്ന് അപ്സ്റ്റെയറൊക്കെ ഒന്ന് കയറി കണ്ടിട്ട്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടൊന്ന് ഹൈറ്റ് കയറാൻ പറ്റുന്നില്ല, അല്ലെ കറക്റ്റായിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പെയിനാണ്, രാവിലെ എണീക്കാൻ പറ്റുന്നില്ല, തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം പ്രയാസപ്പെടുകയാണ്, നീർക്കെട്ട് വരികയാണ്, മടക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ കൃത്യമായിട്ടാണെങ്കിൽ നിസ്കരിക്കാൻ പറ്റുന്നില്ല, പടികൾ കയറാൻ പറ്റുന്നില്ല, ഇങ്ങനെ സ്ഥിരമായിട്ടുള്ള കംപ്ലയിൻറ്റ്സ് ആയിരിക്കും പൊതുവെ മുട്ടുവേദനയുടെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ രണ്ടാമത്തെ ടിപ്സായിട്ട് പറയുന്നത്. ഇതെങ്ങനെ മാറ്റിയെടുക്കുക, ഇതിനെന്തെങ്കിലും മറ്റ് ടിപ്സുകളുണ്ടോ എന്നുള്ളത്. ആദ്യം നിങ്ങൾ ഓർത്തോ ആർത്രൈറ്റിസ് ആണ് നിങ്ങൾക്ക് കൺഫേം ചെയ്യണം. നിങ്ങൾക്കൊരു ആർ I test ചെയ്ത് നോക്കാം, ആർ I factor ചെയ്തിട്ട് വിലയിരുത്തുക ഇത് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണോ എന്നുള്ളത്. ഇനി അതല്ല, ഇത് മറ്റെന്തെങ്കിലും റീസൺ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് നോക്കാം, ലൈക്ക് ഒരു എക്സ്റേ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമുക്ക് ആവശ്യമെങ്കിൽ അതിനുമായിട്ട് കൂടുതലായിട്ട് ഫർദറായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് ഇത് എന്താണ് കംപ്ലയിൻറ്റ്സ് എന്ന് കണ്ടുപിടിക്കുക. അതിനനുസരിച്ചായിരിക്കും ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമോ, ഇത് മാറിപ്പോകുമോ, ഇത് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുവരാം എന്ന് തീരുമാനിക്കുന്നത്. ഇനി പല ആളുകൾ ചോദിക്കാറുണ്ട്, ഡോക്ടർ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് മുട്ടുവേദന തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റില്ലേ, എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ പെയിന് കൂടുകയാണ്, അപ്പോൾ ഇതിനെന്താ ചെയ്യുക എന്നുള്ളത്. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞു തന്നെ. എല്ലാ എക്സസൈസിൻ്റെ അല്ലെങ്കിൽ എല്ലാ ജോയിൻറ്റ് പെയിനിലും എല്ലാ മുട്ടുവേദനയിലും നമുക്ക് എക്സസൈസ് എപ്പോഴും പ്രയാസമാവുന്നില്ല. അത് കുറച്ച് ആദ്യഘട്ടത്തിൽ മാത്രമാണ് പ്രയാസമാവുന്നത്. അപ്പോൾ മൂന്നാമത്തെ ടിപ്സായിട്ട് ഇത് നമ്മൾ ചെയ്യേണ്ട കുറച്ച് പാറ്റേൺ ആണ് പറയുന്നത്. ആദ്യം ഒരാൾക്ക് മുട്ടുവേദന ഉണ്ട് എന്നറിഞ്ഞാൽ എന്ത് ചെയ്യണം? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഇടയിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇരുപത്തെട്ട് മണിക്കൂർ സോറി ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്ക് പെയിൻ തുടങ്ങി. അത് മുൻപൊക്കെ പതുക്കെ പതുക്കെ വന്നതാണ്, സ്ലോലി വന്നതാണ്, പെട്ടെന്ന് വന്നതാണ്. ആദ്യം പെയിൻ സ്റ്റാർട്ട് ചെയ്ത് തൊട്ടന്നെ നമ്മൾ കറക്റ്റായിട്ട് ഒരു സന്തുലിതാവസ്ഥ കൊടുക്കുക എന്നുള്ളതാണ്. ചില മിക്ക പേഷ്യൻസ് അല്ലെങ്കിൽ അവരുടെ ബൈസ്റ്റാൻഡറൊക്കെ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ കാലുവേദനയാണ് ഉമ്മാക്ക്, അപ്പോൾ തീരെ ഒരു വർക്കും ചെയ്യുന്നില്ല, എല്ലാ ജോലിയും നമ്മൾ ചെയ്യണം, അങ്ങനെയുണ്ടോ ശരിക്ക് എന്നുള്ളത്. അപ്പോൾ നമുക്ക് മുട്ടുവേദന ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളുടെ റെസ്റ്റും അല്ലെങ്കിൽ വ്യായാമവും എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഉള്ള റെസ്റ്റ് എന്ന് പറയുന്നത് പെയിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിശ്രമം അത്യാവശ്യമാണ്. ഒരു അഞ്ച് മിനിറ്റ് കാലിന് റിലാക്സ് ചെയ്തിട്ട് കിടക്കുക. ആ സമയത്ത് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഓരോ മണിക്കൂറിലും പത്ത് മുതൽ ഇരുപത് സെക്കൻഡ് വരെ കാലിന് കള കറക്റ്റായിട്ടൊരു സൗമ്യമായിട്ടുള്ള രീതിയിലൊരു മൂവ്മെൻറ്റ് കൊടുക്കുക. മിക്ക പേഷ്യൻസും രാവിലെ ആയിരിക്കും പ്രയാസം തോന്നുക, ഒരു അരമണിക്കൂർ ഏകദേശം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പെയിൻ അങ്ങ് കുറഞ്ഞു വരും. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടത് കാലിന് ഇതുപോലെ പത്ത് തൊട്ട് ഇരുപത് സെക്കൻഡ് ഒരു മൂവ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എത്രത്തോളം കാല് അനക്കാണ്ടിരിക്കുന്നോ അത്രത്തോളം പിന്നീട് പെയിന് കൂടി വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക, നമ്മളെങ്ങനെ മാനേജ് ചെയ്യുക ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ മണിക്കൂറിലും പത്ത് മുതൽ ഇരുപത് സെക്കൻഡ് വരെ കാലിന് മൂവ്മെൻറ്റ് കൊടുക്കുക, റെസ്റ്റ് കൊടുക്കുക, മൂവ്മെൻറ്റ് കൊടുക്കുക. ഇതെപ്പോഴും ശ്രദ്ധയിലുണ്ടാവുക. രണ്ടാമത്തത്, ചില ആളുകൾ പറയും സ്റ്റെപ്പ് ഞാൻ പെയിന് കൂടിയിട്ട് പിന്നെ സ്റ്റെപ്പ് ഞാൻ കയറിയിട്ടേ ഇല്ല, എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുക? നിങ്ങൾക്ക് സ്റ്റെപ്പ് കയറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറുന്ന സിറ്റുവേഷൻസിൽ നമ്മൾ കുറച്ച് ഫോഴ്സ് കൊടുക്കേണ്ട സിറ്റുവേഷനിൽ നിങ്ങളെ നല്ല കാലുപയോഗിക്കുക. അതായത് പല ആളുകളും പറയലുണ്ട്, പ്രായം കൂടിയ കേസാണെങ്കിൽ രണ്ട് മുട്ടിനും വേദന ഉണ്ടാവണ്ടേ ഡോക്ടറെ. അപ്പോൾ ഈ രണ്ട് മുട്ടിനും വേദന ഉണ്ടാവണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. നിങ്ങൾക്ക് അറുപത് വയസ്സായിട്ടുള്ള മുട്ടുവേദനയാണെങ്കിൽ ചിലപ്പോൾ ഒരു കാലിന് തന്നെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ രണ്ട് കാലിനും വരാം. വേദനയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ മുൻവശത്തായിരിക്കാം, ചിലപ്പോൾ ബാക്ക് വശത്തായിരിക്കാം, ചിലപ്പോൾ മൊത്തത്തിൽ കവർ ചെയ്തിട്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ പെയിനിൻ്റെ സൈഡ്, അതുപോലെ തന്നെ ലൊക്കേഷൻ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഡിഫറെൻ്റ് ആണ്.
സോ നിങ്ങൾക്ക് സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് വേദന ഇല്ലാത്ത സോറി വേദന ഉള്ള കാല് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതായത് കയറുന്ന സമയത്ത് നല്ല കാല് വെച്ചിട്ട് കയറാനും ഇറങ്ങുന്ന സമയത്ത് നമ്മൾ വേദനയുള്ള കാല് വെച്ചിട്ട് ഇറങ്ങാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ടിങ് സൈഡിൽ എന്തെങ്കിലും ഇപ്പോൾ കൈവരി പോലൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതാണ് കുറച്ചും കൂടി ഭാരം കൊടുക്കാണ്ടിരിക്കുക, കുറച്ചും കൂടി അതാണ് നല്ലത്. അപ്പോൾ നമ്മളെപ്പോഴും മുട്ടുവേദന ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഇളക്കാണ്ടിരിക്കുന്നത് കൂടുതലായിട്ട് പ്രയാസം ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുക. ഇനി ഈ ടെൻഡോണൈറ്റിസ് അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകൾ വരികയാണെന്നുണ്ടെങ്കിലോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നാലാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്? എക്സസൈസിൻ്റെ ഒരു മോഡൽ പറഞ്ഞു തരാം. സാധാരണ നമ്മൾ പ്ലെയിൻ ആയിട്ടിരിക്കുക, കറക്റ്റായിട്ട് പ്ലെയിൻ ആയിട്ട് ഇരുന്നതിന് ശേഷം ഒരു തോർത്തുമുണ്ട് ഒരു അഞ്ചോ നാലോ അഞ്ചോ തവണ നല്ല രീതിയിൽ സ്ക്വയർ ടൈപ്പിൽ ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ മുട്ടിൻ്റെ താഴെയായിട്ട് വെക്കുക. ഇത് പലപ്പോഴും നമുക്ക് ടെൻഡോണൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകളിൽ അല്ലെങ്കിൽ നീർക്കെട്ട്, അതല്ല നല്ല പെയിന്, തീരെ ഇളക്കാൻ പറ്റുന്ന അത്തരം വിഷയങ്ങൾ ഒരു പക്ഷേ ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തെ ആളുകൾ ചെയ്യേണ്ട കാര്യം നെക്സ്റ്റ് ആയിട്ട് പറയാം. അപ്പോൾ വലിയ രീതിയിൽ പ്രയാസമില്ല എന്ന ഒരു പരിധിവരെ ഒക്കെ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഇത് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ മുട്ടിന് കുറച്ച് ബലം കൊടുത്തിട്ട് താഴെയുള്ള അത് നമ്മൾ ചിത്രത്തിൽ കാണിക്കുന്ന പോലെ തന്നെ പിടിക്കാം. എന്നിട്ട് ലൈറ്റായിട്ട് ഒരു പ്രഷർ കൊടുക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ മടമ്പ് ഇങ്ങനെ പൊന്തി വരുന്ന രീതിയിൽ കാണാൻ പറ്റും. അത് ഒരു ടെൻ ടൈംസ്, ആദ്യത്തെ തവണ ടെൻ ടൈംസ് മാത്രം ചെയ്യുക. ഒരു ടു വീക്ക് ടെൻ ടൈംസ് മാത്രം ചെയ്യുക. ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാലും, പെയിനുള്ള കാലും പെയിൻ ഇല്ലാത്ത കാലും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇതുപോലെ പ്ലെയിൻ ആയിട്ടിരിക്കുക. ഒരു തോർത്തുമുണ്ട് നന്നായിട്ട് കയ്യിൽ ചുറ്റിയിട്ട് കാലിൻ്റെ കാൽപാദത്തിൻ്റെ സെൻറ്റർ പോർഷനിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഫോഴ്സ് ചെയ്തിട്ട് വലിക്കുക. ആ സമയം നടക്കുന്നത് ഇവിടെയുള്ള ജോയിൻസിന് ബലം കിട്ടാനും അവിടെയുള്ള രക്തയോട്ടം കൂട്ടാനും നിങ്ങളെ ഇത് ഹെൽപ്പാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോർമലി നിങ്ങൾ ചെയ്യുക. ഇനി നമുക്കിപ്പോൾ ഈ സമയത്ത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ അണുബാധ എന്തെങ്കിലും ആണെങ്കിലോ പേഷ്യൻസിന് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റാത്തൊരു കേസാണ് അണുബാധ ഉണ്ടാവുക, അല്ലെങ്കിൽ നീർക്കെട്ട്, ആ ഭാഗങ്ങളിൽ നീർക്കെട്ട് വരിക എന്നുള്ളത്. അപ്പോൾ എന്താ ചെയ്യുക? നമുക്ക് ലൈറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഹോട്ട് ബാഗും ഐസ് ബാഗും. ഈ ഹോട്ട് ബാഗും ഐസ് ബാഗും തമ്മിലുള്ള ബന്ധം എന്താണ്? ഹോട്ട് ബാഗ് വെച്ച് കഴിഞ്ഞാലും പെയിൻ കുറയും, ഐസ് ബാഗ് വെച്ചാലും പെയിൻ കുറയും. ബട്ട് അതിൻ്റെ പൊസിഷൻ, ആരോഗ്യ പ്രശ്നങ്ങൾ അതും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കൺസിഡർ ചെയ്യാന്ന് വെച്ചാൽ പേഷ്യൻറ്റിന് ഷുഗർ പോലെയുള്ള എന്തെങ്കിലും ഉണ്ട് എന്ന് വിചാരിക്കുക, ഡയബറ്റീസ് ആണ് പേഷ്യൻറ്റ്.
അതുപോലെ തന്നെ പേഷ്യൻറ്റിന് മുട്ടിൻ്റെ സൈഡിലായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ആദ്യത്തെ മുട്ടുവേദന സ്റ്റാർട്ട് ചെയ്തത് വല്ല ഇഞ്ചുറി ഒക്കെ മുഖേനയാണെങ്കിൽ അവിടെ മുറിവുകൾ ഉണ്ടാവാം, തൊലികൾ പോയിട്ടുണ്ടാവും. അത്തരം കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സിൽ ബുദ്ധിമുട്ടുണ്ട്, അത് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഹോട്ട് ബാഗിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോട്ട് ബാഗ് എന്ന് വെച്ചാൽ വാട്ടർ ബോട്ടിലിൽ നമുക്ക് വെള്ളം നിറച്ചിട്ട് വെക്കാം, അല്ലെങ്കിൽ ഹോട്ട് ബാഗായിട്ട് തന്നെ കിട്ടുന്നത് യൂസ് ചെയ്യാം. നമ്മൾക്ക് തോർത്തുമുണ്ട് വെച്ചിട്ട് നമുക്ക് ചൂട് പിടിപ്പിക്കാം. അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും നമുക്കെടുക്കാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഡയറക്റ്റായിട്ട് ഒരിക്കലും അപ്ലൈ ചെയ്യാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം. ഇനി നിങ്ങൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യണം എന്ന് തന്നെയാണ് നിങ്ങൾക്ക് ലൈക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മുറിവുകളില്ല, തൊലികൾ പോയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം. മൂന്നാമതായിട്ട് നിങ്ങൾ ഈ ഹോട്ട് ബാഗ് വെക്കുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം അത് എടുത്ത് ഒഴിവാക്കുക. ഒഴിവാക്കുമ്പോൾ അവിടെ പിങ്കിഷ് കളറാണ് വന്ന് വന്നതെങ്കിൽ, അതായത് ഒരു റോസ് കളറായിട്ട് നിങ്ങളുടെ സ്കിന്ന് കൺവേർട്ട് ആയിട്ടുണ്ട്, മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോട്ട് ബാഗ് നിർത്താം. അതല്ല നോർമലി തന്നെയാണ് നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. നിങ്ങൾ പിൻ പിങ്ക് കളറായിട്ടാണ് നിങ്ങളുടെ സ്കിന്ന് നിൽക്കുന്നതെങ്കിൽ അതൊന്ന് നോർമൽ ഷെയ്ഡിലോട്ട് വരുന്നത് വരെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, അതിന് ശേഷം മാത്രം വെക്കുക. ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ പിന്നെ എങ്ങനെ ഉപയോഗിക്കുക? നമ്മളെ മുട്ടിൻ്റെ മേലെ അല്ലെങ്കിൽ സൈഡുകളിൽ ഒരു തോർത്തോ അല്ലെങ്കിൽ കോട്ടൻ്റെ എന്തെങ്കിലും വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ ആയിട്ട് ഈ ഹോട്ട് ബാഗ് വെച്ചിട്ട് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ തന്നെ ഡയബറ്റീസ് ഉള്ള ആളുകളും മുറിവുള്ള ആളുകളും ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യരുത്. ഇത് മാറിയതിന് ശേഷം മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. ഇനി ഐസ് ബാഗ് എങ്ങനെ വെക്കാം? അതും ഇതുപോലെ തന്നെയാണ്. ഡയറക്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലോത്തുകൾ ഐസ് ക്യൂബ് ഐസ് ആക്കിയിട്ട് മാറ്റാം. ലൈക്ക് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് അത് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഐസ് ക്യൂബുകൾ തന്നെ ടവലിൽ കവർ ചെയ്തിട്ട് വെക്കാം. ഐസ് ബാഗുകൾ യൂസ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാം. ഇത് രണ്ടും ചെയ്യുമ്പോൾ തന്നെ പേഷ്യൻസിൽ ഒരു പരിധിവരെ വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പ്രസ് ചെയ്തിട്ടോ അമർത്തിയോ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പതുക്കെ പതുക്കെ സൈഡുകളിൽ വെച്ച് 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 എടുത്ത് വെച്ചെടുത്ത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഏത് ഹോട്ട് ബാഗ് ചെയ്യുമ്പോഴാണോ ഐസിങ് മെത്തേഡ് ചെയ്യുമ്പോഴാണോ കുറച്ചും കൂടി ഈസി എന്ന് നോക്കുക. അത് നിങ്ങൾ ഫോളോ ചെയ്യുക. നല്ല പെയിനുള്ള ആളുകൾ രാവിലെ വൈകുന്നേരം ചെയ്യുക. ഇനി വലിയ രീതിയിൽ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ചെയ്യണത് നല്ലതാണ്. നിങ്ങളുടെ മുട്ടുവേദന ഐഡൻറ്റിഫൈ ചെയ്യാത്തിടത്തോളം കാലം, അത് എന്ത് പെയിനാന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം നിങ്ങൾ ആ ഭാഗത്ത് പ്രസ് ചെയ്യാനോ അമർത്താനോ അതല്ലെങ്കിൽ നല്ല രീതിയിൽ എന്തെങ്കിലും ഇട്ട് ഒരസാനോ അല്ലെങ്കിൽ ഹോട്ട് ബാഗോ ഐസ് ബാഗോ വെച്ച് കൂടുതൽ പ്രഷർ ചെയ്യാനോ പോകരുത്. അതെന്താണ് നിങ്ങൾ എക്സ്റേ അല്ലെങ്കിൽ മറ്റെന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റുകൾ അതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ എടുത്തതിന് ശേഷം മാത്രം ചെയ്യാം.
ഇനി അഞ്ചാമത്തെ കാര്യം പറയാൻ പോകുന്നത് സ്ഥിരമായിട്ട് മുട്ടുവേദനയാണ്. എന്താ ചെയ്യുക? മരുന്ന് കഴിക്കുന്നുണ്ട്, അത് എന്തിൻ്റെ പെയിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ സാധാരണ ജോയിൻസിലുള്ള പെയിനിനായിരിക്കില്ല പേഷ്യൻ്റ് സഫർ ചെയ്യുന്നത്. അവിടെയുള്ള ഞരമ്പുകൾ, സോറി അവിടെയുള്ള രക്തക്കുഴൽ അല്ലെങ്കിൽ ഞരമ്പുകൾ, ടെൻഡോൺ, ലിഗമെൻറ്റ്സ്, ഇതിനൊക്കെ വരുന്ന നീർക്കെട്ട്, അണുബാധയിലുള്ള വേദനയാണ് പേഷ്യൻറ്റിന് സഫർ ചെയ്യാൻ ബുദ്ധിമുട്ട്. ഏറ്റവും പ്രയാസം അതാണ്. അവർക്കാണ് തീരെ പറ്റാത്തത്, ഒന്ന് നീങ്ങാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല. പല പേഷ്യൻസും പറയലുണ്ട്, ചിലപ്പോൾ ഒന്ന് ഇരിക്കുന്ന സമയത്ത് കണ്ണിൽ നിന്ന് വെള്ളം അങ്ങനെ പെയിൻ സഹിക്കാൻ പറ്റാതായി പോവാറുണ്ട് എന്നുള്ളത്. പലപ്പോഴും ഈ മുട്ട് മാറ്റി വെക്കുന്ന സിറ്റുവേഷൻസിൽ മാറ്റി വെച്ചിട്ടും പെയിൻ വരുന്നതൊക്കെ എന്താണ്, ഇവിടെ വരുന്ന അണുബാധയാണ്. അപ്പൊ അത്തരം ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്ന് ആശ്വാസം കിട്ടണം അല്ലേ ആ സൈഡിൽ. അങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ടതാണ് ഒരു പിടി മുരിങ്ങയില എടുക്കുക. അത് ഒരു പിടി തന്നെ എടുക്കണം. മുരിങ്ങയില എടുത്തിട്ട് അതിലോട്ട് ഒരു ചെറിയ പീസ് മഞ്ഞൾ, അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി നല്ല പോലെ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് വെട്ടിത്തിളപ്പിക്കുക. നന്നായിട്ട് വെട്ടിത്തിളപ്പിക്കാൻ അതിൻ്റെ ആ ഒരു കളറും സത്തുകളൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങുന്ന രീതിയിൽ തന്നെ നമ്മളത് കറക്റ്റ് ചെയ്തിട്ട് ഇതാ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ വെള്ളം നമ്മൾ ഒരു രണ്ട് തവണ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം മതി. അത് രാവിലെയും കുടിക്കുക, രാത്രിയും കുടിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഭാഗത്തുള്ള അണുബാധയും നീർക്കെട്ടും വലിവും അതിൻ്റെ ഒരു കളർ വ്യത്യാസവും പെയിനും ഒക്കെ തന്നെ കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഈ ഇത് ചെയ്യുന്ന സമയത്ത് ആ സാധാരണ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തേക്കാൾ ഒരു ഡബിളായിട്ട്, ഇപ്പോൾ ഒരു രണ്ട് ലിറ്റർ വെള്ളം ഒരാൾ കുടിക്കുന്നുണ്ടെങ്കിൽ അന്നൊരു മൂന്ന് ലിറ്റർ വെള്ളം നിങ്ങൾ കുടിക്കുക എന്നുള്ളതാണ്. ആ പോർഷൻ ആ ഒരു സമയത്ത് മാത്രം ഇളക്കാണ്ടിരിക്കുക. പിറ്റേ ദിവസം തൊട്ട് മൈൽഡായിട്ടുള്ളൊരു എക്സസൈസ് കാര്യങ്ങൾ കുറക്കുക. അന്നേ ദിവസം നിങ്ങൾ യാതൊരുവിധ അതിനൊരു മസാജിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ എക്സസൈസോ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഈ ടെൻഡോണൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് എക്സസൈസ് ചെയ്ത് മാറ്റുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അവിടെയുള്ള നീരും വേദനയും നീർക്കെട്ടും ചുമന്ന കളറും ഇതൊക്കെ തന്നെ മാറ്റിയതിന് ശേഷം നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉള്ളിലോട്ട് നമ്മളിങ്ങനെ ഒരു ഡ്രിങ്ക്സ് കുടിച്ച് അവിടെ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ ഇതേ ഇല ആ നമ്മൾ ഇതുപോലെ തന്നെ വെള്ളം ചെറു ചൂടുവെള്ളത്തിൽ ഹീറ്റാക്കിയിട്ട് കാലത് വെച്ച് കൊടുത്ത് ഇതിങ്ങനെ നമ്മളുടെ തോർത്തുമുണ്ട് എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഉഴിയരുത്, ജസ്റ്റ് ചൂട് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിലും അതിലും നല്ല വ്യത്യാസം ഉണ്ടാവും. കൂട്ടത്തിൽ ചെയ്യേണ്ടത് അപ്പുറത്ത് നോർമലി ഒരു വാട്ടർ കൊടുക്കുക, ഇത് അപ്ലൈ ചെയ്യുക, അഗൈൻ നോർമൽ വാട്ടർ അപ്ലൈ ചെയ്യുക, ഹോട്ട് അപ്ലൈ ചെയ്യുക, നോർമൽ വാട്ടർ അപ്ലൈ ചെയ്യുക. അങ്ങനെ ഒരു മൂന്നോ നാലോ അഞ്ചോ തവണ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഭാഗത്തുള്ള നീർക്കെട്ടും കാര്യങ്ങളും ഒരു തൊണ്ണൂറ് ശതമാനത്തോളം തന്നെ കുറഞ്ഞു പോകും എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്ക് എക്സസൈസ് റീസ്റ്റാർട്ട് ചെയ്യാം. പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി മുട്ട് വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഈ പെയിനും കാര്യങ്ങളും നീർക്കെട്ടൊക്കെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടറുടെ ഒപ്പീനിയൻ പ്രകാരം പതുക്കെ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തായാലും ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ നിങ്ങളുടെ കാല് നിങ്ങൾ പഴയ രീതിയിലേക്ക് ഒരു പരിധി വരെ കൊണ്ടുവരാൻ പറ്റും. അതായത് നമ്മളുടെ ആക്ടിവിറ്റീസുകൾ ചെയ്യാൻ പറ്റുന്ന അളവിൽ കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ഓർക്കുക, നമുക്ക് ഒരിക്കലും പത്ത് പതിനഞ്ച് വയസ്സിലുള്ള മുട്ട് വെച്ച് ചെയ്യുന്ന ആക്ടിവിറ്റീസുകൾ ഒരിക്കലും അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ബട്ട് നമുക്ക് അറുപത് വയസ്സിലും നമുക്ക് ആ ഒരു സമയത്തുള്ള ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു എനർജി, അതല്ലെങ്കിൽ ആ ഒരു മുട്ട നമുക്ക് തിരിച്ചു വേണം. അപ്പം അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ ആ പഴയ കാല് തിരിച്ചു കിട്ടാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പറഞ്ഞിട്ടുള്ള അഞ്ച് കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഓരോ വയസ്സായിട്ട് നോക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് ഇത് എന്താണെന്നൊന്ന് ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്യാതെ കുറേ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളെ മുട്ടുവേദന ഒരിക്കലും മാറില്ല. അപ്പോൾ അത്തരം വിഷയങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഹോമിയോപ്പതിയിൽ നമുക്ക് കൃത്യമായിട്ടുള്ള മരുന്നുകൾ മുട്ടുവേദനയ്ക്ക് ലഭ്യമാണ്. അത് ഇതോടൊപ്പം തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക, മരുന്ന് കഴിക്കുക, എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പേഷ്യൻറ്റിനെ അനലൈസ് ചെയ്യണം. അപ്പോൾ നേരെ ടോപ്പിൽ വരികയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പേഷ്യൻറ്റിനെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും പേഷ്യൻറ്റിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് മെഡിസിൻ കൊടുക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഇന്ന് അവൈലബിൾ ആണ്. ഇന്നത്തെ സിറ്റുവേഷനിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ ഹെൽപ്പോട് കൂടിയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഒരു പരിധി വരെ പ്രയാസമില്ലാതെ കൃത്യമായിട്ടൊരു രോഗനിർണയം അതുവഴി നല്ല മെഡിസിൻസും കൊടുക്കാൻ നമുക്ക് കഴിയുന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ ഡൗട്ടുകൾക്ക് താഴെയുള്ള വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ doctor Haseena, doctor Basil's Homeo hospital, Pandikkad, Kozhikode.